പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
പണയ സ്വർണം തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ പിടിയിൽ. കോഡൂർ വലിയാട് പത്തായപ്പുര ശ്രീരാഗ്, പൊന്മുണ്ടം പാലപ്പെട്ടി അബ്ദുൽ ജലീൽ എന്നിവരാണ് പിടിയിലായത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ വൈലത്തൂർ ശാഖയിലാണ് തട്ടിപ്പ് നടന്നത്. പണയ സ്വർണം തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിൽ വള്ളുവനാട് ക്യാപിറ്റൽ ലിമിറ്റഡിന്റെ വൈലത്തൂർ ശാഖയിലെ ഏരിയ മാനേജറടക്കം രണ്ടുപേരാണ് പിടിയിലായത്. പാലക്കൽ കോഡൂർ വലിയാട് പത്തായപ്പുര ശ്രീരാഗ്, പൊന്മുണ്ടം പാലപ്പെട്ടി അബ്ദുൽ ജലീൽ എന്നിവരെയാണ് കൽപ്പകഞ്ചേരി സബ് ഇൻസ്പെക്ടർ കെ നൌഫലും സംഘവും അറസ്റ്റ് ചെയ്തത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ വൈലത്തൂർ ശാഖയിലാണ് തട്ടിപ്പ് നടന്നത്. ഏരിയ മാനേജറായ ശ്രീരാഗ് മാസങ്ങൾക്ക് മുന്നേ അബ്ദുൾ ജലീലിൽ നിന്നും നൂറ്റി ഇരുപത് ദശാംശം എട്ട് ഗ്രാം സ്വർണം പണയമായി ആറ് ലക്ഷം രൂപ നൽകുകയും ചെയ്തു. തുടർന്ന് ബാങ്കിന്റെ ലോക്കറിൽ സൂക്ഷിച്ച പണയ സ്വർണം അബ്ദുൾ ജലീൽ ഒരു കല്യാണ ആവശ്യത്തിനെന്ന് പറഞ്ഞ് തിരികെ ആവശ്യപ്പെട്ടു. ശ്രീരാഗ് യാതൊരു രേഖയുമില്ലാതെ ലോക്കറിൽ സൂക്ഷിച്ച പണം തിരികെ നൽകുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച സ്ഥാപനത്തിൽ നടന്ന ഓഡിറ്റിംഗിലാണ് സ്വർണം നഷ്ടമായ വിവരം മേലാധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകുകയും തുടർന്നുള്ള അന്വേഷണത്തിലാണ് ശ്രീരാഗിനെയും ജലീലിനെയും അറസ്റ്റ് ചെയ്തത്. S C P O Madhusoodanan, C P ഒമാരായ വിനീഷ്, മൻസൂർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് എട്ട് മുതൽ ഏപ്രിൽ എട്ട് വരെ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ഓഫർ മറ്റെല്ലാ ഓഫറുകൾക്കും ഡിസ്കൗണ്ടുകൾക്കും പുറമെ. അഭിമാനപൂർവ്വം ഈ വനിതാ ദിനം ആഘോഷിക്കൂ പവൻ ഗോൾഡിനൊപ്പം. Conditions apply.